ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Vaigakuttys World സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുകയാണെങ്കിൽ നല്ല ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കിയാലോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ ബീഫിൻ്റെ പച്ചക്കുത്ത് മാറാൻ വേണ്ടിയിട്ട് നല്ല ജീരകം വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ ഇത്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിലോട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ബീഫ് നല്ല പോലെ തിരുമ്മി വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് കുറച്ച് നേരം കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അധികം വേണ്ട. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് ഒരു ആറേഴ് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ബീഫൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉരുളി ചൂടായി വരുമ്പോൾ നമ്മുടെ ബീഫ് വരട്ടിയെടുക്കാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിൽ സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നമ്മൾ മുന്നേ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഗൈസ്, ഇനി നമുക്ക് അതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ബീഫിൽ മുന്നേ തന്നെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇതിലോട്ട് കുഞ്ഞ് രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് ബീഫ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, നമ്മുടെ ബീഫ് കറിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ കൊതി വരുന്നുണ്ടെന്ന് എനിക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.